ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആ അജുമോനെ, ഇതെന്തുവാടാ?
ഒരു കുടയുടെ കാല് ശരിയാക്കി വെച്ചിട്ടുണ്ട്.
എന്തു ഇത്?
കൊട ഒടിഞ്ഞു പോയി.
അയ്യോ, കുടയെല്ലാം ഒടിഞ്ഞു പോയതാണ്ട് വരുന്നു. എന്തോ ചെയ്യും?
അവിടെ ഇരിപ്പുണ്ട് കുട, ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ആ അച്ചാച്ചൻ പറയാം അവിടെ ഇരിപ്പുണ്ട് കുട, അച്ചാച്ചൻ വേറെ കുട ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന്.
ഒറ്റയ്ക്കൊന്ന് കൊടയൊക്കെ പോയി.
അച്ചാച്ചനിപ്പം കുടയൊക്കെ പണിയുമെന്ന് അജുമോൻ വന്നിട്ടുണ്ട്. അജുമോൻ സ്കൂളിൽ നിന്ന് വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഞാനൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാ മക്കളെ. ആ എന്തോ ചെയ്യാനാ, അതൊക്കെ അങ്ങ് ശരിയാവും. അവനതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മളൊക്കെ പണ്ട് പള്ളിക്കൂടത്തിൽ പോകുമ്പം കുടയുണ്ടായിരുന്നു. ഓരോന്നോരോന്നായിട്ട് പോവും. അതിൻ്റെ അത് പിന്നെ ഷീജാക്കയുടെ അവിടുന്ന് കൊടുത്ത കുടയായിരുന്നു അവന് ഈ കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ അതിൻ്റെ പിന്നെ ഈ പിന്നെ ഹുസൈനണ്ണൻ ഈ പെയിൻറ്റിങ്ങിൻ്റെ ഇതിന് പോകുമ്പോൾ അവിടുന്ന് കിട്ടുന്നത് പിന്നെ കൊടുത്തതായിരുന്നു. അത് ഏഷ്യൻ പെയിൻസിൻ്റെ ഈ പിന്നെ ഇത് ഉള്ള ഒരു കുടയാണ്. ആ കുട അത് അങ്ങ് പിന്നെ അതിൻ്റെ പിടിയുടെ അവിടെ വെച്ച് തുരുമ്പിച്ച് അതങ്ങ് ഒടിഞ്ഞ് പിടിയൊക്കെ ഇങ്ങ് ഊരിപ്പോന്ന് കുട വേറെയായി. അതുകൊണ്ട് തന്നെയായിരുന്നു ഇന്ന് പോയത്. പിന്നെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഇരിക്കുക. ഓരോ ദിവസം ഓരോരോ കുഴപ്പങ്ങളാണ്. പിന്നെ നമ്മളൊക്കെ പോകുമ്പം കുടയെന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു. ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, എന്നാൽ ഞാനിത് ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് മുട്ടായിയൊക്കെ കൊണ്ടുവന്നേക്കുന്നു. ഷീജാക്ക കൊടുത്തതാണ് മുട്ടായി. അജുമോനെ അച്ചാച്ചനോടെ കൊടു. അച്ചാച്ചൻ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കിലോ കണക്കിനിരുന്ന് തിന്നോളും. എനിക്ക് വേണ്ട ഇപ്പം. അപ്പം ഞാനാണെങ്കിൽ ഇതാണ്ട് ഉണ്ടാക്കാൻ പോവുക. ഇതാണ്ട് കവർ പാലിൻ്റെ കാര്യം പറഞ്ഞു. കവർ പാൽ അജുവിനോട് കാര്യം പറഞ്ഞ് പൊട്ടിച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ട് വെച്ചിട്ട് തുള്ളിയൊക്കെ പോയി. അതുകൊണ്ട് കവറ് പാൽ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതാണേ. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ചേർക്കട്ടെ. ശർക്കര ഇവിടെ ഇരിപ്പുണ്ട്. ശർക്കര ലാസ്റ്റേ ചേർക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അട വേവത്തില്ല. അട അങ്ങനെ തന്നെ കിടക്കും. അട വെന്ത് ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ ശർക്കര ഉരുക്കി നമ്മൾ ചേർക്കത്തുള്ളൂ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ഇതിനകത്ത് ഈ പാലും കൂടെ ഒഴിക്കുക. അന്നേരം അജുമോൻ കയറി വന്ന്, അജു വരുന്നതെന്ന് അച്ചാച്ചൻ പറഞ്ഞപ്പോൾ ഞാനിത് മൊബൈൽ ഫോണും എടുത്ത് പിടിച്ചോണ്ടങ്ങ് നിന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ശർക്കര എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ദേഹത്തൊന്നും വീഴാതൊക്കെ വേണം നമ്മൾ കോരിയെടുത്ത് ഒഴിക്കുക. കാരണം എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈ മൊബൈൽ ഫോൺ ഇരിക്കുന്ന ആളായത് കൊണ്ടുള്ള ഒരു ചെറിയ ഭയം അതേ ഉള്ളൂ. അത് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് എടുത്തൊഴിക്കണം. ഇതിനകത്ത് ഇപ്പുറത്ത് ഞാൻ പിന്നെ കുക്കറിൻ്റെ അടപ്പെല്ലാം മാറ്റി വെച്ചേക്കുക. ഇതെല്ലാം നമ്മുടെ പിന്നെ അടയെല്ലാം കണ്ട് എല്ലാം വെന്ത് നല്ല ഇതായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ അതിലോട്ട് ഒരു ശകലം പിന്നെ ഇതും കൂടെ ചേർത്തായിരുന്നേ, നമ്മുടെ ചവ്വരി ചേർത്തായിരുന്നു. ചവ്വരി ചേർക്കുമ്പോൾ ഒരു രസമാണ് അതിനകത്ത് അങ്ങനെ ഇങ്ങനെ ഒന്ന് കടിക്കാൻ നമുക്ക് ഇങ്ങനെ കിടക്കുന്ന കാണാനൊരു രസം. അതിനകത്ത് ചേർത്തേക്കുന്നത്. അത് ശരിക്കും വെന്ത് വന്നിട്ടില്ല, വെന്ത് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് വെന്ത് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കിനി ഇത് ഒന്നെടുത്ത് അതിലോട്ടൊന്ന് ഒഴിച്ച് നോക്കാം. അതിലോട്ട് ഒഴിക്കാം. അത് ശരിക്കൊന്ന് ഇതായി കഴിഞ്ഞിട്ട് ചവ്വരിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഒഴിക്കുന്ന ഒന്നുകൂടെ നല്ലത്. പക്ഷേ ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇനി ശരിയാവത്തില്ല, അത് ഇങ്ങനെ കട്ടിയാവും. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ കരടുകളെല്ലാം അങ്ങ് മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകുന്നത്. അപ്പം നമുക്കിനി എടുത്തൊന്ന് ഒഴിക്കാം. റെഡി ആയിക്കൊണ്ടിരിക്കുക നമ്മുടെ പ്രഥമൻ. പക്ഷേ നമ്മൾ കുക്കറിലായിരുന്നു വെച്ചത്. നമ്മുടെ ഗ്യാസ് തീർന്നു പോയി. ഗ്യാസ് നമ്മളെ പറ്റിച്ചു. ഇതിനി ഒന്ന് കുറുകി വരാനുണ്ട്. എല്ലാം ചേർത്ത് വെച്ചേക്കുക. ബാക്കി ലാസ്റ്റ് ഉണ്ടായിരുന്ന നമ്മുടെ ആ പാല് അതും ചേർത്തു, നമ്മുടെ ശർക്കരയെല്ലാം ചേർത്തു, എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുക. കറക്റ്റ് പാകമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ എടുക്കാൻ നേരത്ത് വേണേൽ നമുക്കൊരു നുള്ള് പഞ്ചസാര വേണേൽ ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അന്നേരം ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ വേണമെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പ് ചേർക്കേണ്ടുന്നവർക്ക് ചേർക്കാം. ഒരു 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 നുള്ളുപ്പ് ചേർക്കേണ്ടുന്നവർക്ക് ചേർക്കാം, നല്ലതായിരിക്കും. ഞാനങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എല്ലാം റെഡിയായി വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ കൂടുതൽ അടുപ്പിൻ്റെ അടുത്ത് അടുപ്പിൻ്റെ ചൂട് വയറ്റത്ത് കൊള്ളുമ്പം ഭയങ്കര അസ്വസ്ഥതയാണ്. എനിക്ക് വയറിന് ഭയങ്കര എന്തു പറയുന്നത് നോവാന്നോ എന്തുവാന്ന് പറയാനൊക്കത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇപ്പം അല്ല കൂടുതലായിട്ട് അടുപ്പിൽ ഒന്നും ചെയ്യാത്തത്. ഈ നേരത്തെ നമ്മളെല്ലാം അടുപ്പിലായിരുന്നു പാചകം ചെയ്യുന്നത്. എനിക്കത് തന്നെയാണ് കൂടുതലിഷ്ടം. നമ്മുടെ ഗ്യാസ് നമ്മളെ ചതിച്ചത് കൊണ്ട് നമ്മളൊരു പണി ചെയ്തു. നമ്മൾ വൈകിട്ട് രാവിലെ ഇന്ന് ഞാൻ കഞ്ഞിയായിരുന്നു ഉണ്ടാക്കി. അജുമോന് പനി തുടങ്ങിയപ്പം മുതൽ കഞ്ഞിയാണ്. ഇത് നമ്മുടെ 2 രൂപയുടെ റേഷൻ കടയിലെ അരിയാന്നേ. ബിരിയാണി പോലെ ഇത് ഞാനൊന്ന് ഉണ്ടാക്കുക. ഞാൻ പിന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് വേണ്ട, നമുക്ക് നാളെ രാവിലെ അജുമോന് ചോറ് പോവാൻ നേരത്ത് കൊണ്ടുപോകാനായിട്ട് വെളുപ്പിനെ എണീറ്റങ്ങ് അരിയിടാമെന്ന് വിചാരിച്ചിട്ടിപ്പം രാത്രിയിലത്തേക്ക് ഉള്ളത് ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാന്നേ.
പിന്നെ അച്ചാച്ചനാണെങ്കിൽ പിന്നെ പ്രഥമനൊക്കെ കുടിച്ചിട്ടങ്ങ് കിടന്നു. പിന്നെ പിന്നെ അച്ചാച്ചൻ കഴിക്കത്തില്ല. നല്ല പോലെ ഒരു നല്ല പ്ലേറ്റ് പ്രഥമൻ നിറച്ച് കുടിച്ചു. മധുരമുള്ളതൊക്കെ വലിയ ഇഷ്ടമായതുകൊണ്ട്. എന്നിട്ട് ഞാൻ ദാണ്ടെ ഇതിനകത്ത് അരി ചോറ് വെക്കാനായിട്ട് ഞാൻ അരി അടപ്പിടാൻ വെള്ളം ഇങ്ങനെ ദാണ്ട് തിളപ്പിച്ചിങ്ങനെ വെച്ചു. തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞപ്പം വിചാരിച്ച് ഇതുണ്ടാക്കാം, അജുവിന് ഇത് ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാം, നോക്കിക്കേ. വെറുതെ വെള്ളം, തിളച്ച വെള്ളത്തിലോട്ട് കുറച്ച് അരി അങ്ങോട്ടിട്ടിട്ട് പിന്നെ അതിനകത്ത് ഒരു ശകലം കുറച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. എല്ലാം അതിൽ തന്നെ തിളച്ച വെള്ളം ഇട്ട് അരി അങ്ങോട്ടിട്ടിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഒഴിച്ച്, ഇവിടെ ഉപ്പ് നീരായതുകൊണ്ട് ഉപ്പ് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഉപ്പിച്ചിരി നോക്കിയുണ്ടോയെന്ന് അതിലൊരു ശകലം ഒരു 2-3 ഗ്രാമ്പൂവും ഒരു ചെറിയ 2 കഷ്ണം കറുകപ്പട്ട ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് തന്നെ ഇച്ചിരി പിന്നെ ബീൻസ് കണ്ടോ, ബീൻസ് ഒരു രണ്ട് ബീൻസ് എടുത്ത് ചെറുതായി ഇങ്ങനെ ഇരുന്ന് അരിഞ്ഞിട്ടു. അതിലോട്ടൊരു ശകലം ക്യാരറ്റ്, ഒരു മുറി ക്യാരറ്റ് ഇതുപോലൊന്ന് അരിഞ്ഞിട്ടു. ഒരു 3-4 പച്ചമുളക് എടുത്തതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. കാണാം, ദാണ്ട് കണ്ടോ പച്ചമുളക്, അതിൻ്റെ ഒരു എരി അതിൽ കിട്ടും. എരി അങ്ങനെ ഇറങ്ങി ഒരു രണ്ടെണ്ണം ഞാൻ പതുക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ഒരു കീറൽ കൊടുത്തിട്ട് രണ്ടെണ്ണം വെറുതെ അങ്ങനെ ഇട്ട്. അപ്പോൾ ഇത് വെന്തിങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ ഇതിനകത്തോട്ട് അതിൻ്റെ ആ ഇതൊക്കെ അങ്ങ് ഫ്ലേവറൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കോളും കണ്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇത് റെഡിയാവാൻ. അപ്പം ഇങ്ങനെ ഇതിനകത്ത് ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം അജുമോനെയും അച്ചാച്ചനെയും പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നമ്മളൊരു ചിക്കൻ മേടിച്ചായിരുന്നു. ആ ചിക്കൻ്റെ ഒരു കുഞ്ഞൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ആ വെള്ളത്തിലോട്ടിങ്ങനെ ഇട്ട്, അപ്പോൾ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് വെന്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാണ്ട് അജു ഇരുന്ന് കഴിക്കുന്നു, ഷർട്ടും ഒന്നും ഇടാതെ ഫുൾ ബോഡിയെല്ലാം കാണിച്ചോണ്ട് കുത്തിയിരിക്കുക.
നല്ല രുചിയുണ്ട്.
അജുവിന് താണ്ട ഞാൻ ഉണ്ടാക്കിയ പിന്നെ കണ്ടോ നെയ്ച്ചോറുണ്ടാക്കി വെച്ചേക്കുന്നു, കഴിക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ പിന്നെ 2 രൂപയുടെ അരി കൊണ്ടുണ്ടാക്കിയ നെയ്ച്ചോറാണ് കേട്ടോ. കണ്ടോ അജു ഒന്ന് എങ്ങനെയുണ്ട് മക്കളെ, കൊള്ളാവോ?
അല്ല.
അജു പറയും ഇത് ഒറിജിനലാന്നല്ലോ എന്ന്. പക്ഷേ ഇതിനകത്ത് പല സാധനങ്ങളും നമ്മൾ ചേർത്തിട്ടില്ല. ചേർക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒന്നും നമ്മളിതിനകത്ത് ഇട്ടില്ല, ഇടാതെ നമ്മൾ. പിന്നെ അതുപോലെ ഉള്ളി ഫ്രൈ ആക്കി ഇട്ടിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അജിക്കുട്ടന് പനിയൊക്കെ അല്ലായിരുന്നോ, പനിയൊക്കെ ആകുമ്പോൾ അവനിതൊക്കെയാണ് തിന്നാൻ ആഗ്രഹം തോന്നുന്നത്.
അപ്പം ഞാൻ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇതാകുമ്പം വലിയ ചിലവൊന്നുമില്ല. നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണ്ട, തോരൻ ഉണ്ടാക്കണ്ട, ഒന്നും വേണ്ട. ഈ ഒരു ചോറ് മാത്രം അതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അജുവിന് പിന്നെ യാതൊരു സാധനവും വേണ്ട. അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട് ഇല്ലേ മോനെ?
ഉം.
എങ്ങനെയുണ്ട്?
നല്ല.
കൊള്ളാമെന്ന് പറഞ്ഞു. ഉപ്പുണ്ടോ?
ഉം.
ഉപ്പൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഞാനും കൂടെ ഇനിയും പതുക്കെ പോയിട്ട് ഞാനും കൂടെ ചോറ് ഇച്ചിരി അങ്ങ് വിളമ്പി അങ്ങ് കഴിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനും കൂടെ അടുക്കളയിലോട്ട് വന്നേക്കുവാ. വേണ്ടേ, ചോറ് ബാക്കി പിന്നെ അച്ചാച്ചന് വേണ്ടാന്ന് പറഞ്ഞു. അച്ചാച്ചൻ എണീക്കത്തില്ല. ഇനിയും മുമ്പേ വിളിച്ചത് കൊണ്ടേ, മുമ്പേ കഴിച്ചതായതുകൊണ്ട് ഇനി എണീക്കത്തില്ല. കഴിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇച്ചിരി പ്രഥമൻ ഉണ്ടാക്കിയായിരുന്നു. അത് അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അജുവിനെ പ്രതി ഉണ്ടാക്കിയതാണ് കേട്ടോ. അജുമോൻ അല്ല വയ്യാതൊക്കെ ഇരുന്ന് പോയിട്ട് വന്നപ്പം തണുപ്പൊക്കെ ഇല്ലേ, അന്നേരം ചൂടോടെ ഇച്ചിരി കുടിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ടങ്ങ് ഉണ്ടാക്കിയതാണ്. അപ്പം അത് റെഡിയായി. അത് ഇനി കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അജുവിന് വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ. ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളത് ഞാനും എടുത്തിട്ടുണ്ട്. ബാക്കി കറി തണ്ടുപിടി ഇരിക്കുന്നു, അതും കൂടെ കോരിയിട്ട് ഇനിയും കഴിക്കാം. Thank you. എല്ലാവരും വീഡിയോ കാണുമോ, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. Thank you.